ഇവിടെ ഒരാളുണ്ടായിരുന്നല്ലോ. ആ ഇവിടെ ഉണ്ടാ
ആ ഇവിടെ ഉണ്ടായിരുന്നു. ആ അപ്പൊ നമ്മള് അടുത്തൊരു ചട്ടി നമ്മുടെ കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളർ അവൈലബിൾ ആണ്. മഞ്ഞയും കൂടിയിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞ ഭയങ്കര ഡിമാൻഡാ.
അമ്മ.
അതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. വേണമെന്ന് വെച്ചാൽ
ഇതിന്റെ മഞ്ഞ അത്ര തന്നെ.
അത്ര തന്നെ. അപ്പം അത് ഈ ബ്ലാക്ക് ഇതും
പിന്നെ കണ്ണെന്തെങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ കണ്ണുമ്മൊരു കമ്പ് തട്ടിയപ്പോഴേ അതുകൊണ്ടാണ്.
കമ്പ് തട്ടി വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ. അപ്പം അതാണ്. അപ്പം ഇത് ഈ ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി സ്റ്റോക്കിലാണ്. അപ്പോൾ ഈ ഒരു ചട്ടി വേണ്ടവരും പത്തെണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ബെനിഫിറ്റാണ്. ഈ ഈ ഐറ്റമൊക്കെ വേറെ എവിടെയും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഐറ്റമാണ്. നമ്മളെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം ഓർഡർ ചെയ്തോളൂ. ഇതൊക്കെ നല്ല സേഫായിട്ട് നമുക്ക് അയക്കാൻ പറ്റുന്ന ചട്ടികളാണ് കേട്ടോ. പിന്നെ ഇത് എല്ലായിടത്തുള്ള കോമൺ ചട്ടിയാണ്, സെൽഫ് വാട്ടറിങ് ആണ്. ഇതും നമുക്ക് അയക്കാനുണ്ട്. നമ്മൾ നേരത്തെ കോളർ ടൈപ്പ് ചട്ടികളെ കുറിച്ച് പറഞ്ഞില്ലേ?
നേരത്തെ പറഞ്ഞ കോളർ ടൈപ്പ്
പിന്നെ ഇതാ നീലയുണ്ട്,
പല കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമ്മളിത് അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്.
പച്ചയിൽ തന്നെ രണ്ട് ഷെയ്ഡുണ്ട്, ആഷ് ഉണ്ട്. ആഷ് കാണാൻ പറ്റുന്നുണ്ടോ?
ആ
നീലയുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളർ അവൈലബിൾ ആണ് കേട്ടോ.
ഉറങ്ങാണോ?
കണ്ണ് കണ്ണ് ഭയങ്കര പ്രോബ്ലം ആയിക്കണു.
കണ്ടോടെ അങ്ങനെ ഉയർത്ത്.
അപ്പോൾ ഈ ചട്ടി നമ്മൾ കൊറിയർ ചെയ്യും. പക്ഷേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പത്തിഞ്ച് ചട്ടി പന്ത്രണ്ട് ഇഞ്ചും ഒക്കെ കൊറിയർ ചെയ്യും.
റെഡ് കളറാണേ,
കണ്ടോ, ഇത് നല്ല സൂപ്പർ. ഇതിൻ്റെ ടെറാക്കോട്ട ഉണ്ട്. റെഡ് അധികം കണ്ടിട്ടുണ്ടാവാൻ.
കണ്ടിട്ടുണ്ടാവില്ല.
അപ്പം ഇത് നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. White, red, terracotta, black.
Black അത് ആക്കിയിട്ടില്ല പോട്ട.
Black പുറത്താ, പുറത്തുണ്ട്. ടെറാക്കോട്ട ഉണ്ട്. അപ്പം അതൊക്കെ ഇതേ ഈ ഒരു ഇതിൽ ഈ ഈ വേറെ മോഡൽ ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, അതുണ്ട്.
അമ്മ കണ്ണൊക്കെ ഇങ്ങനെ ആക്കിയിട്ട്
കണ്ണ് ഭയങ്കര പ്രശ്നമാക്കിയതാ.
വെളിച്ചപ്പാടാ കണ്ണു ഇതാക്കണ്ടേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ വരുന്നത്.
ഇതൊക്കെയാണ് നമുക്ക് ഈസി ആയിട്ട് അയക്കാൻ പറ്റുന്ന ചട്ടികൾ. എല്ലാ ചട്ടികളും നമ്മൾ സെയിലുണ്ടെങ്കിലും ഈസി ആയിട്ട് അയക്കാൻ പറ്റുന്ന ചട്ടികൾ ഇതാണ്. അപ്പോൾ കുറച്ച് ചട്ടികൾ കൂടുതലായിട്ട് എടുക്കുമെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം നമ്മൾ കൊറിയർ അല്ലാതെ ഡെലിവറി ചെയ്യും. അപ്പോൾ ഡെലിവറി ചെയ്യുമ്പോൾ ഇത്രയും കൂടെ ഇത് ഉണ്ടാവും മാത്രം ചാർജ്.
ടാറ്റ.
ആറിഞ്ച്, എട്ടിഞ്ച്, പത്തിഞ്ച് സെൽഫ് സെൽഫ് വാട്ടറിങ് പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നാല് കളറിൽ അവൈലബിൾ ആണ്. മഞ്ഞയും കൂടി ഉണ്ട്. മഞ്ഞ നമ്മൾ ഇപ്പോൾ കാണിക്കാൻ സ്റ്റോക്കിലില്ല, അതുകൊണ്ടാണേ. അപ്പൊ ഈ ഒരു ഐറ്റം കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് മിനിമം ഓർഡർ പത്തെണ്ണാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഇൻഡോർ പോട്ടായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്.
അപ്പം നമ്മുടെ അടുത്ത് അഡീനിയം പോട്ട് ഇതേ ഓവൽ ഷേപ്പിലുള്ളത് ഇത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരെണ്ണം ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് റൗണ്ട് ഷേപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ണ് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് തുറക്കാനും പറ്റുന്നില്ല. അപ്പോൾ ക്യാമറയിലേക്ക് നോക്കാൻ പറ്റാതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാട്ടോ പറയണേ. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള അഡീനിയം പോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടവരും നമുക്ക് ഓർഡർ തന്നോളുക. ഓർഡർ ചെയ്തിട്ട് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ചട്ടികളെല്ലാം എത്തും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വെറൈറ്റി ആയിട്ടായിട്ടുള്ള സ്പൈറൽ ചട്ടികൾ. ഇതൊരു നല്ല വെർജിൻ പ്ലാസ്റ്റിക് സ്റ്റാൻഡേർഡ് ഐറ്റമാണ് കേട്ടോ.